മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കുന്നേൽ കൃഷ്ണന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഇന്ന് വൈകിട്ട് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. നിരവധി പേരാണ് സഖാവിന് അന്തിമോപചാരം അർപ്പിക്കാനായി വീട്ടിൽ എത്തിയത്. കുന്നേൽ കൃഷ്ണന്റെ നിര്യാണത്തോടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വലിയ ഒരു വിപ്ലവകാരിയാണ് നഷ്ടമായത്.
RCCയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയായിരുന്നു അന്ത്യം. തൊടുപുഴ ഇടമുറുകിലെ കുന്നേൽ കുടുംബാംഗമായ കൃഷ്ണൻ 1948-ലാണ് വയനാട്ടിൽ മാനന്തവാടിക്കടുത്ത് വാളാട്ടെത്തുന്നത്. മാനന്തവാടി ഹൈസ്കൂൾ പഠനകാലത്ത് KSFൽ ചേർന്ന് സഖാവ് എ വർഗീസിനൊപ്പം പ്രവർത്തിച്ചു. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും മാർക്സിസ്റ്റ് പാർട്ടിയിലും അംഗമായി. CPIM പിളർന്നപ്പോൾ നക്സൽബാരി പക്ഷത്ത് നിലയുറപ്പിച്ച കൃഷ്ണൻ അന്ത്യം വരെ അതേ രാഷ്ട്രീയ പാത പിന്തുടർന്നു. അടിയന്തരാവസ്ഥയിലും തുടർന്നും സംസ്ഥാനത്ത് നടന്ന നക്സലേറ്റ് പ്രക്ഷോഭങ്ങളിൽ കൃഷ്ണൻ നേതൃത്വപരമായ പങ്കുവഹിച്ചു. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം മുതൽ വിപ്ലവ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്ത അദ്ദേഹം ജയിൽവാസവും അനുഭവിച്ചു.
ഒരു കാലഘട്ടത്തിൽ വയനാട്ടിലെ പ്രത്യേകിച്ച് അധകൃത വിഭാഗത്തിന് സഖാവ് എ വർഗീസിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന അവർ നൽകിയിട്ടുള്ള ആവേശം, അവർ നൽകിയിട്ടുള്ള ഊർജം, പ്രത്യേകിച്ച് നക്സലേറ്റ് പ്രസ്ഥാനങ്ങൾക്ക് വയനാട്ടിൽ വേരോട്ടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സഖാവ് വർഗീസിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ളതാണ് സഖാവ് കൃഷ്ണേട്ടൻ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും വയനാട്ടിലെ വിപ്ലവ ശക്തികൾക്ക്, വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ആവേശം നൽകിയിട്ടുള്ളതാണ്.
അടിയന്തരാവസ്ഥയുടെ അതിക്രമങ്ങൾക്കും അമിതാധികാരത്തിനുമെതിരായിട്ട് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമെന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്നതാണ് കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം. കെ വേണു, സോമശേഖരൻ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട സഖാക്കൾക്കൊപ്പം കൃഷ്ണേട്ടനുണ്ടായിരുന്നു. ഇത് വിപ്ലവ പ്രസ്ഥാനത്തെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പുനഃസംഘടിപ്പിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അന്നത്തെ CPIML രാഷ്ട്രീയ നയത്തിന്റെ ഭാഗമായി നടന്ന ഉന്മൂലന സമരങ്ങൾ ഉൾപ്പെടെയുള്ളതിൽ അദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്.
വയനാട്ടിൽ ഉൾപ്പെടെ ഇക്കാലത്ത് അരങ്ങേറിയ ജനകീയ സമരങ്ങളിലെല്ലാം സജീവമായി നിലകൊണ്ടു. CPIML red ഫ്ലാഗിൻ്റെ സംസ്ഥാന കൗൺസിൽ ക്ഷണിതാവായിരുന്നു. മരിക്കുമ്പോഴും അദ്ദേഹം വർഗീസ് സ്മാരക ട്രസ്റ്റിൻ്റെ ട്രഷററായും പ്രവർത്തിച്ചിരുന്നു. കൃഷ്ണൻ്റെ മരണത്തോടെ എക്കാലവും പാവപ്പെട്ടവൻ്റെയും അടിച്ചമർത്തപ്പെട്ടവൻ്റെയും കൂടെ ചേർന്ന് നിന്ന വിപ്ലവകാരിയാണ് നഷ്ടമായത്. News bureau, Mananthavady.